കഴിഞ്ഞ ആഴ്ച ഞാനൊരു കള്ള് ഷാപ്പിൽ പോയിന് മോനെ. ഉഷ് എൻ്റെ അമ്മോ! എന്നിട്ട് ആടുന്ന് എന്തെല്ലാം കഴിച്ചേന്നറിയാം. ആടെ ഉണ്ടായിരുന്ന ചോറും കറിയും ഒഴികെ, ചോറും കറിയും പിന്നെ എൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് അത് കഴിക്കാൻ നിന്നിട്ടില്ല. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഞാൻ കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ഓപ്പണായ ഒരു ഷാപ്പാണ്. ഈടിയില്ലാത്ത ഐറ്റംസ് ഇല്ല കേട്ടോ. അത്രയും ഐറ്റംസ് എന്നറിയാം. ചിക്കൻ ഉണ്ട്, ബീഫ് ഉണ്ട്, മുയലുണ്ട്, താറാവുണ്ട്, കരിമീനുണ്ട്, അയിലയുണ്ട്, ചിന്നമുട്ടിയുണ്ട്, പിന്നെ കല്ലുമ്മക്കായുണ്ട്, ചിക്കൻ പാർട്സ് ഉണ്ട്, മീനിൻ്റെ തലക്കറി ഉണ്ട്, മീൻ മുളകിട്ടതുണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞാൻ ഏകദേശം ഇവിടെ ഒരു 11:45 12 മണിയാകുമ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ടാവും. അങ്ങനെ ഇവിടെ എത്തി കൈയെല്ലാം കഴുകി ആടി ഇരുന്നിട്ട് മെനു നോക്കിയിട്ട് കുറച്ചല്ല കുറച്ചധികം ഐറ്റംസ് അങ്ങോട്ട് ഓർഡർ ചെയ്തേ. ആദ്യമായിട്ടാണ് ഒരു കള്ള് ഷാപ്പിൽ ഞാൻ മെനു കാണുന്നത്. ആ മെനു ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത ഐറ്റംസ് ഇതാ ഇതല്ലേനു. ഞാനിപ്പം പറഞ്ഞിട്ടല്ലേ ഉള്ളൂ കുറച്ചധികം ഐറ്റംസ് ഉണ്ടെന്ന്. ഇതാ കണ്ട, ഒരു സൈഡിൽ 3 പേര്, മറ്റേ സൈഡിൽ 3 പേര്, അങ്ങനെ 6 പേരിരിക്കുന്ന, മിനിമം 6 പേരിരിക്കുന്ന ഒരു വലിയ മേശയാണിത്. ആ മേശ നിറയെ തിന്നാനുള്ള സാധനങ്ങളിങ്ങനെ കുത്തി നിറച്ച് വെച്ചിട്ടുള്ളേ. ദാ ഇത് ഒരറ്റത്തെ കാഴ്ചയാണ്. ഇതിനേക്കാളും ഐറ്റംസ് ഉണ്ട് അപ്പുറത്തെ അറ്റത്ത് നിരത്തി വെച്ചിട്ട്. ഈ സൈഡിൽ മാത്രമുണ്ട് അയില പൊരിച്ചും ബീഫും കരിമീനും പിന്നെ ചെമ്മീനും നത്തോലിയും ഇടിയപ്പവും സാലഡും, അതായത് ഉള്ളി മുറിച്ചിട്ട സാലഡും, അങ്ങനത്തെ കുറേ ഐറ്റം. എൻ്റെ കൈ ആദ്യം തന്നെ നേരെ പോയത് തേങ്ങാക്കൊത്തലിട്ട് വെച്ചിട്ടുള്ള ഈ ചിക്കൻ്റെ ഐറ്റത്തിലോട്ടാണ്. നമ്മൾ മാടായിക്കാവെന്ന് കഴിക്കുന്ന ആ ചിക്കനല്ലേ, ഏകദേശം അതിൻ്റെ ടേസ്റ്റിനെ ഒന്ന് ഷാപ്പിൻ്റെ രീതിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതാണ് ആ ചിക്കൻ്റെ ഐറ്റം. അതിന് ശേഷം ചിന്നമുട്ട കഴിച്ച്. ആദ്യം കഴിച്ച ചിക്കനും പിന്നെ കഴിച്ച ചിന്നമുട്ടയും അടിപൊളിയാണ് കേട്ടോ. അതിനുശേഷം എൻ്റെ കൈ പതുക്കെ പോയത് ഈ ബീഫിൻ്റെ എല്ല് കറിയിലോട്ടാണ്. ആദ്യം അതിൻ്റെ അകത്തുനിന്ന് ചെറിയൊരു കഷ്ണം മാത്രം എടുത്തിട്ട് കഴിച്ച് നോക്കി. അതിന് ശേഷം ആ സോഫ്റ്റ് ഇടിയപ്പം ബീഫിൻ്റെ എല്ല് കറിയിലൊരു പീസും കൂടെ ചേർത്ത് കഴിച്ച്. ഇടിയപ്പം സോഫ്റ്റ് ആയിരുന്നു, പക്ഷേ ഇടിയപ്പത്തിന് തീരെ ചൂടുണ്ടായിട്ടില്ല. പിന്നെ നല്ല ചൂര മുളകിട്ടത് അതിൻ്റെ സൈഡിലാടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ലേശം എടുത്തിട്ട് ആ വലിയ ചൂടില്ലാത്ത നൂൽപുട്ടിൻ്റെ മേലെ ആടി വെച്ചിട്ട് ചെറിയൊരു കഷ്ണം ചൂര എടുത്തിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കിയാൽ. മീൻ ചീനിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചീനിട്ടൊന്നുമില്ല, പക്ഷേ സൂപ്പർ ഫ്രഷ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂപ്പർ ഫ്രഷും അല്ല. എന്നാലും വലിയ വലിയ തെറ്റുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ആ മസാല, അതായത് ആ മുളകിട്ടത് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ താറാവും വെള്ളയപ്പം കൂടെ ചേർത്തിട്ടാണ് കഴിച്ചത്. അതിൻ്റെ അകത്ത് താറാവ് അത്യാവശ്യം ചൂടുണ്ടായിരുന്നു, പക്ഷേ വെള്ളയപ്പം ചൂടുണ്ടായിട്ടില്ല. ഇവിടുന്ന് ഞാൻ ഇത്രയും നേരം കഴിച്ച നോൺ വെജ് ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ എനിക്ക് ചൂടോടെ ആയിരുന്നു കേട്ടോ സെർവ് ചെയ്തത്. ഇവിടുത്തെ കാട പൊരിച്ചതിനെ കുറിച്ച് ഇടിയുള്ള ആൾക്കാർ, അതായത് ഈ ഷാപ്പിൻ്റെ ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് മസ്റ്റ് ട്രൈ ആണ്, ഭയങ്കര വെറൈറ്റി മസാലയാണെന്നൊക്കെയാണ്. എന്നാൽ പിന്നെ ഞാനും വിചാരിച്ചു ഒന്ന് കഴിച്ചു നോക്കി കളിയാണ്. പക്ഷേ വലിയ കുഴപ്പമില്ല കേട്ടോ. കാടേൻ്റെ ഫ്രൈയിങ് ഒക്കെ പെർഫെക്റ്റ് ഓക്കെ ആയിരുന്നു. പിന്നെ ആ ഫ്ലേവറും ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി അഥവാ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളിൽ ചില ആളുകളെങ്കിലും ഇവിടെ പോയിട്ട് നിങ്ങൾക്ക് ചൂടുള്ള ഫുഡ് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ ഷാപ്പിൻ്റെ ആളോട് പറയാം, ഈ വീഡിയോ എടുത്തിട്ട് അതെല്ലാം കയറ്റിയാക്കി നല്ല ചൂടോടെ നിങ്ങൾ ഫുഡ് കൊടുത്തിനല്ലോ, എന്താ നമുക്ക് തരാത്തേന്ന്. അല്ലാണ്ട് ഈ വീഡിയോൻ്റെ താഴെ വന്നിട്ട് അന്നെ കൂവും മാവും പൂവും പായെല്ലാം ചേർത്തിട്ട് ചീത്ത പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞാൻ എല്ലാ അടുത്ത ഫുഡ് ഉണ്ടാക്കുന്നത് ആടുന്ന് അവരുണ്ടാക്കിയ ഫുഡ് കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം പറഞ്ഞ ഏതോ ഒരാൾ മാത്രമാണ് ഞാൻ. അതിൻ്റെ ഇടയ്ക്ക് മീനിൻ്റെ തല മുളകിട്ടത് കഴിച്ച്, പിന്നെ അത്യാവശ്യം എരിവുള്ള കൂന്തൽ കഴിച്ച്, പിന്നെ കപ്പയും കൂന്തലും ചേർത്തിട്ടും കഴിച്ച്, അതിന് ശേഷം കല്ലുമ്മക്കായും കഴിച്ചേ. ഈ കപ്പേനെക്കുറിച്ച് എടുത്ത് പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ഈ കപ്പേനോട് ചെയ്യുന്ന വലിയ അനീതിയായി പോകും. നല്ല നാടൻ മറ്റേ ലേശം പശ പശ പോലത്തെ ആ കപ്പയില്ലേ, അങ്ങനത്തെ കപ്പയായിരുന്നു ഇത്. മറ്റേ സ്റ്റൈലിൽ വെക്കാൻ ഇവർക്ക് മറ്റേ അടിച്ച് വെക്കൂല, നല്ല വെള്ളം പോലത്തെ ആ ഒരു രീതിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായെന്നെ. പിന്നെ ആ ലഗോണിൻ്റെ ചിന്നമുട്ടിയില്ലേ, ആ ചിന്നമുട്ടിയും കപ്പയും കൂടെ ചേർത്ത് കുഴച്ചിട്ട് വാരി എടുത്തിട്ട് കണ്ണ് പൂട്ടിയിട്ടും കഴിച്ചു നോക്കിയേട്ടാ. ഓഫ്, ആ ലഗോണിന്റെ ചിന്ന മുട്ട ഒരു രക്ഷയില്ലേ. ഇത് താറാവാ. താറാവ് പണ്ട് തൊട്ടേ ഒരൊറ്റപ്പെട്ട് ജീവിക്കുന്ന ആളെപ്പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ആ താറാവ് ഇറച്ചിക്ക് ഒരു സപ്പോർട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചിന്നമുട്ടയും താറാവും കപ്പയും കൂടെ ചേർത്ത് വെച്ചിട്ടും കഴിച്ചു നോക്കിനി. ആദ്യം തന്നെ ഞാനിടുന്നൊരു 3 നൂൽപുട്ട് ഒറ്റയടിക്ക് കഴിച്ചിനി. പിന്നെ ഓർഡർ ചെയ്തേ ഒരു 2 നൂൽപുട്ടും കൂടെ. ചൂടുണ്ടായിട്ടൊന്നുമില്ല ഇതും, പക്ഷേ സോഫ്റ്റ് ടേസ്റ്റും ഉണ്ടേനും കേട്ടോ. ഈ സോഫ്റ്റ് നൂൽപുട്ട് നല്ല കുരുമുളകും കൊത്തമ്പാരിയെല്ലാം ഇട്ടാക്കിയ തനി നാടൻ ബീഫ് ഫ്രൈൻ്റെ കൂടെ ചേർത്തിട്ട് കഴിച്ചു നോക്കി കഴിഞ്ഞാൽ ഊഫ്, ഈ ബീഫ് ഫ്രൈ ഉണ്ടല്ലോ നല്ല സൂപ്പർ സോഫ്റ്റേനു. കരിമീൻ പൊരിച്ച ഞാൻ എപ്പോൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാലും എനിക്ക് ചെറിയൊരു സംശയം ഉണ്ടാവലുണ്ട്, ഇനി മണ്ണിൻ്റെ ചൊഴി ഉണ്ടോളി ഉണ്ടോളിന്ന്. പക്ഷേ ഇതിനങ്ങനെ മണ്ണിൻ്റെ ചൊഴി ഉണ്ടായിട്ടില്ല, പിന്നെ നല്ല ഫ്രഷ് വരും കേട്ടോ. ഇത്രയധികം ഐറ്റംസ് മാറി മാറി കഴിക്കുന്നതിൻ്റെ ഇടക്കാ ഞാൻ ആ ചെമ്മീൻ്റെ കുറച്ച് സമയത്തേക്ക് ഒന്ന് മറന്നു പോയിന് കേട്ടോ. പക്ഷേ കുറച്ച് സമയത്തേക്ക് മറന്നു പോയില്ല, ആ പടൻ ഓർമ്മ വന്നിന്, ആ പടൻ എടുത്ത് കഴിക്കുകയും ചെയ്തിന്. അങ്ങനെ ചെമ്മീൻ പതുക്കെ അങ്ങോട്ട് കഴിച്ചതിന് ശേഷം പിന്നെ ഈ ബീഫ് കഴിച്ചേ. നല്ല തേങ്ങാക്കൊത്തെല്ലാം ഇട്ടിട്ടാക്കിയ ബീഫായിരുന്നു കേട്ടോ. ആ ബീഫിൻ്റെ നെയ്യിൻ്റെ ഫ്ലേവർ നല്ലോണം ഉണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ കഴിച്ചത് നത്തൂല് പൊരിച്ചിരുന്നു. പിന്നെ എടുത്ത പന്നിയിറച്ചി ഫ്രൈ ഭയങ്കര ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ട് അതൊന്ന് കഴിച്ച് നോക്കിയിന്. പക്ഷേ അതെനിക്കൊരു ആവറേജ് ആയിട്ടേ തോന്നിയിട്ടുള്ളൂ. പക്ഷേ ഈ പന്നിയിറച്ചി ചാപ്സ് ഉണ്ടല്ലോ, ഇത് ഒരു രക്ഷയുണ്ടായിട്ടില്ല കേട്ടോ. അത് പാലാ സ്റ്റൈലിൽ ഉണ്ടാക്കിയതാണ്. കഴിക്കാൻ തുടങ്ങിയാൽ പിന്നെ കഴിച്ചുകൊണ്ടേ നിന്നു. അപ്പോൾ അങ്ങനെ അത് കുറച്ച് കഴിച്ചതിന് ശേഷം പിന്നെ അയില പൊരിച്ചത് കഴിച്ച്. അയില പൊരിച്ചതിൻ്റെ മസാല എന്തോ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല, ഒരു വല്ലാത്തൊരു എണ്ണേൻ്റെ ചുവയുള്ള പോലെ തോന്നി. പിന്നെ അയിലയും കുറച്ച് ഓവറായിട്ട് ഫ്രൈ ആയി. ഊഫ് എൻ്റെ അമ്മോ, അതിൻ്റെ ഇടയ്ക്ക് ആ എല്ല് കറി ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലേ. അതിൻ്റെ കൂടെ കഴിക്കാൻ ഒരു ചെറിയ കഷ്ണം ചൂട് പുട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ പൊളിച്ചേനെ. ഇതാ പറയുന്ന പടച്ചോൻ അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ വിചാരിച്ച പോലെ അങ്ങോട്ട് നടത്തി തരൂല. ചില കാര്യങ്ങൾ നമ്മളുള്ളത് വെച്ചിട്ട് അങ്ങോട്ട് സംതൃപ്തിപ്പെടണം. ഞാനതൊന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞു തരട്ടെ. That's life. Food തന്നെ എനിക്കൊരു ലഹരിയാണ്. അതുകൊണ്ട് തന്നെ ആ ലഹരിയിൽ ആറാടാൻ ഇഷ്ടപ്പെടുന്നവരും ആറാടുന്നവരുമായ എനിക്ക് ഈ ലഹരി തേടി പോകേണ്ട ആവശ്യം വന്നിട്ടില്ല. മാക്സിമം ഫുഡ് അടിക്കുക. വിശന്നാലും വിശപ്പില്ലെങ്കിലും സങ്കടമായാലും സന്തോഷമായാലും ചിരിച്ചാലും കരഞ്ഞാലും എല്ലാം ഫുഡ് എന്ന ആ ഒരു ലഹരിയോടാണ് ഞാൻ പങ്കുവെക്കാറ്. അവസാനം ഇതിൻ്റെ ഓണർ എനിക്കൊരു ലൈറ്റ് വയലറ്റ് കളറിലൊരു കാച്ചിലുണ്ടാക്കി തന്നിന്. ആ കാച്ചിലും കാന്താരി മുളകും കൂടെ ഉടച്ച് ചേർത്തിട്ട് അങ്ങോട്ട് കഴിച്ചു കേട്ടാ. മറ്റേ കൈ ഇതിൻ്റെ ഓണറെയാണ്. അടിപൊളി കാച്ചിലായിരുന്നു കേട്ടോ. സാധാരണ ഞാൻ കാച്ചിൽ കഴിക്കാത്ത, പക്ഷേ അത് അടിപൊളി ടേസ്റ്റാണ്. ഇതാണ് മെനു. അപ്പോൾ വേറൊന്നുമില്ലല്ലേ? ആ ഇനി ഈ ഷാപ്പിൻ്റെ ലൊക്കേഷൻ പറഞ്ഞുതരാം. അതിൻ്റെ അടുക്ക് പാർക്കിംഗ് സ്പേസ് നോക്കിയാട്ടെ ഇഷ്ടംപോലെ കാറെല്ലാം നിർത്താൻ പറ്റുമേ. ഈ ഷാപ്പിൻ്റെ പേര് the toddy lounge എന്നാണ്. എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് പരിയാരം എമ്പാറ്റയിലാണ് കേട്ടോ. പിന്നെ നല്ല AC family റൂമെല്ലാം ഉണ്ട്. ഗൂഗിൾ മാപ്പിൽ വ്യക്തമായിട്ടുണ്ടേ. അപ്പം ശരി.